ചേട്ടാ
പോലീസിനെ വിളിച്ച് മാറി നിൽക്കാൻ നിങ്ങൾ ഡ്രഗ് ഒന്നും പറയാൻ നടക്കൂല.
ചേട്ടാ പോലീസ്.
മാറ്റി
ഈ എന്തടിച്ചിട്ടുള്ളത്?
ഞാൻ നടിച്ചില്ല. എനിക്ക് സിനിമക്ക് പോണടാ.
ഒരു മിനിറ്റ്
വയലന്റ് ആണ്, വയലന്റ് ആണ്, വയലന്റ് കെട്ടാണ്, വയലന്റ് ആവും.
ചേട്ടാ, കെട്ടല്ലേ കെട്ടല്ലേ.
Manavalan.
സാധി കൊണ്ടാ
എടാ വാ നടക്ക്.
എനിക്ക് തരാൻ പറ്റൂല.
എടാ മിണ്ടാണ്ട്.
അയ്യോ
എടാ
തമാശ കളിക്കല്ലേ. എടാ ബീച്ച് വന്നേ. എടാ സ്വാതി വേഗം കൊണ്ടോ.
അല്ല
ഏ
ആരാ
ഏയ് ഏയ് തമാശ കളിക്കില്ല.
ഓനാരാ?
ഇവിടെ എന്താ കേസ്?
ആരാ എന്റെ ഫ്രണ്ടാ?
എന്താ പ്രശ്നം? എന്താ
എന്താണ് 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 എന്താണ്?
തമാശ കളിക്കലടാ.
ആരാ ഇവിടെ എന്ത്?
എടാ അതെ ചേട്ടാ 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 ഒരു മിനിറ്റ്.
എന്താ?
നടക്കൂല, ഞങ്ങൾ ഡ്രഗ് ഇവിടെ നടക്കൂല, ഇവിടെ നടക്കൂല.
അതെ അതെ
എടുത്തോനെ
ചേട്ടാ
ചേട്ടാ അതെ
എടുത്തോനെ, ഇവിടെ നടക്കൂല ഡ്രഗ് ഒന്നും.
ചേട്ടാ ചേട്ടാ
അതെ
അവിടെ പോലീസിനെ വിളിച്ചാ, പോലീസിനെ വിളിച്ചാ,
അയ്യോ
ചേട്ടാ പോലീസിനെ വിളിക്കല്ലേ.
ചേട്ടാ പോലീസ് വിളിക്കണേ.
പോലീസിനെ വിളിക്കുന്നേ, പോലീസിനെ വിളി,
അതെ കാര്യം പറഞ്ഞടാ.
ഈ പോലീസിനെ പോലീസിനെ വിളിച്ച് മാറി നിൽക്കാൻ നിങ്ങൾ ഡ്രഗ് ഒന്നും ഇവിടെ നടക്കൂല, നടക്കൂല.
ചേട്ടാ പോലീസ്.
പോലീസിനെ വിളി ഇപ്പോ.
അതെ സംഭവം എന്താ അറിയോ?
മാറി നിൽക്കാൻ അങ്ങോട്ട്.
അല്ല
ഇവിടെ നിങ്ങൾ ഡ്രഗും കാര്യം mdma ഇവിടെ നടക്കൂല.
ചേട്ടാ പ്ലീസ്.
സേഫ്.
ഇല്ല ഇല്ല ഇല്ല,
മാറി നിൽക്കേ, മാറി നിൽക്കേ, നടക്കൂല, നടക്കൂല.
എന്നാ ശരി നമുക്ക് ഇതാക്കാം. ഇതിപ്പോ കെട്ടണോ? ഇതിങ്ങനെ കെട്ടണോ?
പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ വിളി,
ചേട്ടാ ചേട്ടാ പോലീസിനെ വിളിക്കല്ലേ.
മാറി നിൽക്ക, പോലീസിനെ വിളി. നിങ്ങൾ MDM കാര്യം ഇവിടെ നടക്കൂല. ആൾക്കാരെ ഇവിടെ കളിക്കുക, അവിടെ ബീച്ച് വന്ന് നിങ്ങൾ മാന്യത കാണിക്കുക.
ഇവിടെ മരുന്നടിക്കാനുള്ള പരിപാടി, ഇവിടെ അമ്മാതിയുള്ള പരിപാടി നടത്തില്ല.
അല്ല അങ്ങനത്തെ പരിപാടി അല്ല ഏട്ടാ.
ഒരു പരിപാടി ഇവിടെ നടക്കൂല. ഇവിടെ നിങ്ങളെന്തിനാ ഇവിടെ MDM അടിച്ചിക്കല്ലേ?
അങ്ങനത്തെ പരിപാടി അല്ല ഏട്ടാ.
അവിടെ എന്താണ് അത് നടക്കൂല, ഇവിടെ നടക്കൂല, ബീച്ചിൽ
ഇതാ അങ്ങനത്തെ പരിപാടി അല്ലേ?
നടക്കില്ല.
നടക്കൂല. അങ്ങനെ പറയാൻ പറ്റുമോ?
ഈ എന്തടിച്ചിട്ടുള്ളത്?
ഞാൻ നടിച്ചില്ല.
ആ ഇവ എന്തടിച്ചു?
പോലീസിനല്ല, പോലീസിനല്ല.
പിന്നെ ഈ എന്തടിക്കുന്ന പറഞ്ഞായിരുന്നു?
ഈ നായ്ക്കളെ കേറാ.
ഏ
അതൊക്കെ മാറ്റി തരാം. പോലീസ് വന്നിട്ട് ഞങ്ങൾ ആരാണ്ടല്ലോ ഈ ബീച്ചിൽ വന്നിട്ട് കളിക്കോ?
നീ ഇവിടെ അലമ്പടാക്കാൻ
ഈ പോലീസ് ഈ
ഈ MDMA
അടുത്ത
പോലീസല്ലേ
എടി എനിക്ക് സിനിമക്ക് പോണടാ.
ഒരു മിനിറ്റ്. പോലീസ് വിളിക്കുന്നു.
കുപ്പായം കൊണ്ടൊന്ന് കെട്ടണ കൈ ഞാൻ കെട്ടിത്തരാം, ഞാൻ കെട്ടിത്തരാം കൈ.
എടി എനിക്ക് സിനിമക്ക് പോണടാ.
ആർക്ക് എല്ലാത്തിനും പോവാം, അതൊക്കെ എല്ലാത്തിനും പോവാം.
അല്ല സിനിമയിലൊക്കെ കാട്ടിത്തരാം,
സിനിമക്ക് പോകാനല്ല.
പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്,
ആരാണ്ട് ഇവർക്ക്
അതൊക്കെ കാട്ടിത്തരാം.
പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്.
ഇല്ല
അത് മാറി നിൽക്കുക, നിങ്ങളാണ് മാറി നിൽക്കുക, നിങ്ങളൊക്കെ കാട്ടിത്തരാം.
ഏട്ടാ ഒന്നും ചെയ്യ.
ഈ നായതാ?
അതൊക്കെ കാട്ടിത്തരാം, ആരാ എന്താന്നൊക്കെ ആ ഒക്കെ കാട്ടിത്തരാം.
സാരി
ഇവിടെ എല്ലാത്തിനും കാട്ടിത്തരാം.
ചേട്ടാ
വയലന്റ് ആണ്, വയലന്റ് ആണ്, വയലന്റ് ആണ്, വയലന്റ് ആവും, വയലന്റ് ആവും.
ചേട്ടാ കെട്ടല്ലേ കെട്ടല്ലേ. ആ
കെട്ടണ്ട, പുടിച്ചു കെട്ടണ്ട, വയലന്റ് ആവും.
അതൊക്കെ കാട്ടിത്തരാം. നിങ്ങൾ അവിടെ ഓലൊക്കെ കളി പോലെ
സെൻസോ.
നിങ്ങളിവിടെ നിന്ന് കച്ചറ കളിക്കുക.
സംഭവം അതെ, വിട്ട് വിട്ട് വിട്ട്, ഇല്ല വിട്ടോ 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 വിട്ടോ. അതെ, എനിക്ക് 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 ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ എന്തേലും അടിച്ചിട്ടുണ്ടാ?
എടാ നീ ഒന്ന് എണീക്ക്.
ഞാൻ ഒന്നും അടിച്ചില്ല.
ഓക്കെ, ഉറപ്പല്ലേ? സംഭവം ഇതെന്താന്ന് വെച്ചാല് നമ്മളിപ്പോ MDMA അടിച്ചിട്ട് ഇതുപോലെ പല വീഡിയോസും നമ്മളിവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിതൊരു ഫ്ലാഷ് മോബാണ്. ഇനി ആർക്കെങ്കിലും ഇതുപോലെ ലഹരി അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു അടിച്ചെന്തെങ്കിലും സമനില തെറ്റിയിട്ടുള്ള എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ താഴെ ഞാൻ ലിങ്കിൽ താഴെ കൊടുക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കേരള പോലീസിന്റെ നമ്പറിൽ നിങ്ങൾ വിളിച്ചറിയിക്കുക. ഇതൊരു ഫ്ലാഷ് മോബാണ്.
യോദ്ധാവ് യോദ്ധാവ്
ഇത് യോദ്ധ, നിങ്ങൾ സ്വയം നിങ്ങൾ യോദ്ധാവുക. ആ ഒരു ഫ്ലാഷ് മോബ് ഇവ ഒന്നും അടിച്ചിട്ടില്ല.
ഇപ്പൊ ഒന്നും അടിച്ചില്ല, പക്ഷേ വേണ്ടിയിട്ടുള്ളതാണ്.
ഇവ നമ്മളിത് ഇതൊരു ഫ്ലാഷ് മോബിന്റെ ഭാഗമായിട്ട് ചെയ്താണ്. ഓക്കെ, നിങ്ങൾ വന്നിട്ട് ആളൊക്കെ പക്ക യോദ്ധാവായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇതും
അല്ല, നമ്മള് ലോക്ക് ചെയ്യോ?
കാരണം
അറിയണോ? എന്റെ പേര് സ്ഥലം.
ഇത് നമ്മുടെ സെക്യൂരിറ്റി അതുപോലെ തന്നെ ആളൊക്കെ പക്ക യോദ്ധാവായിട്ട് തന്നെ പിടിച്ച് കെട്ടറാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് ആള് സ്ട്രോങ് ആയിട്ട് തന്നെ നിലപാടെടുത്ത് വേഗം പോലീസിനെ വിളിക്കുന്നുണ്ട്. ഉടനടി ഇത് അവിടെ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്ത് കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചറിയിക്കുക. ഓക്കെ, ഇതില് സഹകരിച്ച എല്ലാവർക്കും thank you. അപ്പൊ ഗൈസ്, ഇവരൊക്കെ നമ്മുടെ ക്രൂവിൽ തന്നെ ഈ ഫ്ലാഷ് മോബിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നവർ തന്നെയാണ്. അതൊക്കെ ഇവരൊക്കെ കോഴിക്കോടുള്ളവർ തന്നെയാണ്. കോഴിക്കോട് ബീച്ച് വെച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ ഫ്ലാഷ് മോബ് നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെയും നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും സെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഇതാ കേരള പോലീസിന്റെ ഓഫീസിന്റെ നമ്പറായിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് വഴി നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും യോദ്ധാവ് യോദ്ധാവ്.
നിങ്ങൾ സ്വയം യോദ്ധാവായി മാറേണ്ടതാണ്. ഇനി വേറെ എനിക്ക് എന്തെങ്കിലും പറയണ്ട?
ഞാൻ കണ്ടിടത്തോളം ഇവിടെ പൊതുവെ എല്ലാവരും പറയും കോഴിക്കോട് ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ആരും ആരെയും മൈൻഡ് ചെയ്യില്ല, എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ ആൾക്കാർ ഭയങ്കര സില്ലായിട്ട് വിടുമെന്നൊക്കെ എല്ലാവരും പറയല്ലോ. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കി അത് പൂർണ്ണമായിട്ട് തെറ്റാണ്. ഒരു പ്രശ്നം വന്ന സമയത്ത് ഫുൾ ആൾക്കാർ ഇവിടെ കൂടി അതിനെതിരെ വേണ്ടത് എന്താണോ അത് കറക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്ത് പോലീസിനെ വിളിക്കാൻ വരെ ആൾക്കാർ കൂടി. നമ്മളിവിടെ അടുത്തിരുന്ന ഒരു സെക്യൂരിറ്റി ചേട്ടൻ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല.
ഓടണ ഞാൻ കണ്ടിരുന്നു.
ഞാൻ ശരിക്കും കിടക്കുന്ന ആരും ശരിക്കും കണ്ടില്ല, എന്നാലും ഞാൻ ശ്രദ്ധിച്ചു പുള്ളി കറക്റ്റ് പോലീസിനെ വിളിക്കാൻ വേണ്ടി ഓടി. നാട്ടുകാർ പക്കാ സെറ്റാണ് ഇവിടെ.
നിങ്ങൾക്ക് ഇവരൊക്കെ കട്ടക്ക് നമ്മളെ ഈ ഫ്ലാഷ് മോബിന് എന്ത് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു.
ഇതാ ഇവർ രണ്ടുപേരും നമ്മൾ ഈ ടീമിൽ
പറയാനൊന്നുമില്ല, ഇനി പറഞ്ഞു തന്നെയാണ് ഇവിടെ കട്ടക്ക് സപ്പോർട്ട് നിന്ന്.
അതല്ലേ അതല്ലേ.
ഇവരൊക്കെ വലിയൊരു സപ്പോർട്ട് നമ്മളെ വീഡിയോന്റെ.
അപ്പൊ നമുക്ക് ഈ ലഹരിക്കെതിരെ നമ്മൾ എന്ത് ചെയ്ത് എല്ലാരും ഒന്നടങ്കം നിന്നാല് ഇതൊക്കെ ഇത് അറിയിക്കുക, ഇത് എല്ലാരും പിടിക്കപ്പെട്ട് കഴിഞ്ഞാല് ഇതൊക്കെ സോൾവ് ആവുന്ന പ്രശ്നമേ ഉള്ളൂ.
തീർച്ചയായും.
അപ്പൊ ഓക്കെ, ബൈ.